ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ പരിപ്പും ചീരയാണ്, പരിപ്പും ചീരയും മുളക് കാച്ചിയ കറിയാണ് ഇന്ന് വയ്ക്കുന്നത്. അപ്പോൾ പരിപ്പ് കഴുകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ, പൊന്തി പോവാണ്ടിരിക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ കുക്കർ ഒഴിച്ച് കൊടുത്തു. കുക്കറിൽ വെക്കണമെന്നുള്ളൂ കേട്ടോ, ഇത് തീയിലിട്ട് വേവിക്കുക ചെയ്യണത്. അപ്പോൾ നമ്മൾ ചീര നുറുക്കിയത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പരിപ്പും ചീരയും മുളക് കാച്ചിയത് നല്ല ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് അതിലേക്ക് വേവാനാവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കത് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ പരിപ്പും ചീരയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെറുതീരിട്ടിട്ട് നമ്മളിത് വേവിച്ചെടുക്കാം. കുക്കറിലിട്ടടിക്കല്ല ചെയ്യുക, ചെറുതീരിട്ട് വേവിച്ചെടുക്കണം. അപ്പം നമ്മുടെ പരിപ്പും ചീരയും എന്തായെന്ന് നോക്കാം. പരിപ്പും ചീരയും വെന്ത് വരുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റും കൂടിയും കഴിഞ്ഞാൽ നമുക്കിത് കാച്ചിയെടുക്കാം. അങ്ങനെ നമ്മളുടെ പരിപ്പും ചീരയും കറി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കാച്ചിയെടുക്കാം. കണ്ട, നന്നായി വെന്ത് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കാച്ചിയെടുക്കാം. അപ്പം നമുക്ക് പരിപ്പും ചീരയും കാച്ചിയെടുക്കാം. അതിന് നമ്മൾ ചീനച്ചട്ടി ചൂടായി അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ മതി, നമ്മൾ മെഴുക്കൊക്കെ കുറച്ച് ഉപയോഗിക്കുകയാണ് നല്ലത്. അപ്പോൾ അതിലേക്ക് ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് മൂത്ത് വരട്ടെ. അപ്പം നമ്മുടെ ഉള്ളി കറിവേപ്പിലൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് എരിവിനാവശ്യമായ കുറച്ച് മുളകും പൊടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കാച്ചി. അപ്പോൾ കറി ഇത് മൂത്ത് വന്നു. അപ്പം നമ്മൾ അപ്പം നമ്മൾ മുളക് കാച്ചിയത് പരിപ്പിലേക്ക് ഒഴിച്ച് കൊടുത്തു. ഇനി നന്നായി നമ്മൾ മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ പരിപ്പും ചീരയും മുളക് കാച്ചിയ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കണ്ടോ?